തൃശൂർ പടിയൂരിലെ വെള്ളക്കെട്ടിന് കാരണമായ ബണ്ട് പൊളിച്ചു. പുളിക്കച്ചിറയിലെ താൽക്കാലിക ബണ്ടാണ് പൊളിച്ചത്. ബണ്ട് കാരണം പ്രദേശത്തെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ വെള്ളത്തിലായിരുന്നു. പ്രതിഷേധവുമായി ബി ജെ പി രംഗത്ത് വന്നതോടെയാണ് ബണ്ട് പൊളിക്കാൻ അധികൃതർ തയ്യാറായത്.
പുളിക്കച്ചിറപ്പാടത്ത് വെള്ളമുയർന്നതോടെ പടിയൂർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ ദുരിതത്തിലായിരുന്നു. ചെറിയ മഴ പെയ്താൽ പോലും വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് തുടർച്ചയായി വെള്ളം കയറാൻ തുടങ്ങിയതോടെ ദുരിതത്തിലായത്. വീടിനുള്ളിൽ വെള്ളം കയറുമ്പോൾ അധികൃതർ ക്യാമ്പിലേക്ക് മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നും വിഷയത്തിൽ പരിഹാരം കാണുന്നതിൽ അധികൃതർ അലംഭാവം കാണിച്ചുവെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ആക്ച്വലി ഈ പാലം പായമിലേക്കുള്ള വൺ വേ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പാലം പണിക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് മാത്രം അവരുടെ വണ്ടികൾക്ക് മൂവ് ചെയ്യാൻ വേണ്ടി മാത്രം നിർമ്മിച്ച തടയണയാണിത്. കറക്റ്റ് സമയത്ത് പണി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ തടയണ പൊട്ടിക്കുകയും വെള്ളം സുഖമായിട്ട് പോവുകയും ചെയ്യും. പക്ഷേ പണി കഴിയാതെ അവരുടെ ക്വാളിറ്റി ടെസ്റ്റിൽ പരാജയപ്പെട്ടത് മൂലം പണി നിർത്തി വെക്കുകയും അതുവഴി തടയണ വീണ്ടും ബലപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി വെള്ളം മുഴുവൻ ആ ഭാഗത്ത് ബ്ലോക്കായി. അങ്ങനെ ഫസ്റ്റ് മഴയ്ക്ക് തന്നെ, ആദ്യം ഈ മെയ് ഒന്ന് ഇരുപത്തൊന്നാം തീയതി തുടങ്ങിയ മഴയിൽ തന്നെ നമ്മുടെ ആ ഭാഗങ്ങളിലെല്ലാം, അഞ്ചാം വാർഡിൻ്റെ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയോട് കൂടി ഒരു ക്യാമ്പിലേക്ക് മാറേണ്ടി വന്നു. വെള്ളം മഴ പെയ്ത് തോർന്നിട്ടും ആ വെള്ളം ഇറങ്ങിയിട്ടില്ല. എന്നിട്ടും രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും മഴ തുടങ്ങി, അവർ വീണ്ടും ക്യാമ്പിലേക്ക്. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ അവർ വീണ്ടും രണ്ടടിയോളം വീണ്ടും പൊക്കിയപ്പോൾ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വെള്ളം വരികയും ഇപ്പോൾ എല്ലാ വീടുകളിലും തുടയുടെ ഒപ്പം വെള്ളമാണ്.
ബണ്ട് പൊളിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയെങ്കിലും പൊളിക്കുന്നതിൽ കാലതാമസം വന്നതോടെയാണ് പടിയൂർ പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ബണ്ട് പൊളിക്കാൻ ബി ജെ പി തയ്യാറായതോടെ പോലീസും സ്ഥലത്തെത്തി.
വെള്ളം അത് ശരി, വെള്ളക്കെട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾ പോയാൽ മതി.
നടക്കൂല, നടക്കൂല.
ഇവിടുത്തെ വെള്ളം മുഴുവൻ ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി.
നിങ്ങളുടെ തോന്നിയ നടക്കില്ല മേഡം, നിങ്ങളുടെ തോന്നിയ നടക്കില്ല, നിങ്ങളുടെ തോന്നിയ നടക്കൂല.
അത് ജനങ്ങൾക്ക് തൃപ്തികരമാകുന്ന രീതിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന നടപടി സ്വീകരിക്കാനാ പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായ? ഇവിടെ വെള്ളം പോകുന്നില്ല. എങ്ങനെയാണോ വെള്ളം ഒഴുകിയിരുന്നത് അതുപോലെ തന്നെ ഒഴുകണം വെള്ളം.
ഇവിടെ വന്ന് കുന്തം പിടിച്ച് പോലെ നിർത്തി യാതൊരു കാര്യം നടക്കില്ല ഇവിടെ.
ഒരു സംശയമില്ല. എങ്ങനെയാണോ വെള്ളം ഒഴുകിയിരുന്നത് അതുപോലെ തന്നെ ഒഴുകണം.
അല്ല.
തുടർന്ന് ബി ജെ പി പ്രവർത്തകർ ജെ സി ബി അടക്കം സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള നീക്കം ആരംഭിച്ചതോടെയാണ് അധികൃതർ നടപടികൾക്ക് തുടക്കമിട്ടത്. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ബണ്ട് നിർമ്മിച്ചത്. എന്നാൽ പാടത്ത് നിറയുന്ന വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെ വന്നതോടെയാണ് പടിയൂർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായത്. ജനം, തൃശൂർ.